നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ 12 രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. 12 ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് 12 ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമമെന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായി എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? 1201 തുലാമാസം 7-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 24-ാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിൻ്റെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ 12 രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം 7-ാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം 7-ാം തീയതി വരെ, അതായത് ഒക്ടോബർ 24 മുതൽ നവംബർ 24 വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. അതിനാൽ ഈ ബുധൻ്റെ ശുഭാശുഭഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടൻ രാശിക്കാർക്ക് ബുധൻ എവിടെ നിൽക്കുന്നു? ബുധൻ 8-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ഏത് ഗ്രഹങ്ങളും അഷ്ടമത്തിൽ ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും വളരെ ദോഷമാണ്. പക്ഷേ ബുധൻ അഷ്ടമത്തിൽ വരുമ്പോൾ വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങളാൽ നന്മകളാൽ ഒരു വ്യക്തി അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതെപ്രകാരം മേടൻ രാശിക്കാർക്ക് ബാധകമാണെന്ന് നമുക്ക് ചിന്തിക്കണം. ഇവിടെ മേടൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. ഒന്ന് മൂന്നാം ഭാവത്തിൻ്റെ മിഥുനത്തിൻ്റെ, മറ്റൊന്ന് ആറാം ഭാവത്തിൻ്റെ കന്നിയുടെ. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനാകുന്നു ബുധൻ.
മൂന്നാം ഭാവം ആരാകുന്നു? നമ്മുടെ സഹായികളാണ്, സഹോദരങ്ങളാണ്, നമ്മളെ ധീരതയാണ്, നമ്മുടെ സാഹസികതയാണ്, നമ്മുടെ വലത്തെ ചെവിയാണ്, നമ്മുടെ സഹായികളാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ബുധനാണ്. അങ്ങേയറ്റം അഷ്ടമഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത്. അതിനാൽ ഈ ബുധൻ വളരെയധികം ക്ലേശങ്ങളുണ്ടാക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം വളരെ ശ്രദ്ധിക്കണം. സഹായികൾ നമ്മളെ പിരിഞ്ഞു പോകും, അവർക്ക് അപകടങ്ങൾ വരാം. സഹായികളോ സഹോദരങ്ങളോ രേഖാപരമായ വിഷയത്തിൽ നമ്മളുമായി ഉടക്കി നിൽക്കും. പലപ്പോഴും നമ്മുടെ വിലപ്പെട്ട രേഖകൾ ഇവർക്കാരം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ രേഖാപരമായ തർക്കങ്ങൾ നിലനിൽക്കുക, ഇങ്ങനെ ധാരാളം പ്രയാസങ്ങൾ ഈ ബുധൻ ഉണ്ടാക്കും. ബുധൻ ദുർബലനായാൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുക മനസ്സിൻ്റെ ബാലൻസിനാണ്. കാരണം ബുധൻ ജ്യോതിഷത്തിൽ ഭരിക്കുന്ന ചക്രം ഓറയിൽ അനാഹതമാണ്, ഇമോഷൻസാണ്, ഹർട്ടാണ്. അതിനാൽ ഇമോഷണലി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിപ്പിക്കും ഈ ബുധൻ. പാരുഷ്യശ്രമബന്ധ മാനസരുജാഹ പീഡാജ ധാതുത്രയാൽ ബുധനുണ്ടാക്കുന്ന രോഗങ്ങളതാണ്. പാരുഷ്യം, വാക്പാരുഷ്യം, അങ്ങേയറ്റം വാക്കുകൊണ്ട് പരുഷത വരിക, ബന്ധനയോഗമുണ്ടാവുക, താൻ ബന്ധനത്തിൽപ്പെടുക, മാനസരുജാഹ മനസ്സിൻ്റെ രോഗങ്ങൾ, അതാണ് മനസ്സിൻ്റെ ബാലൻസ് ആകുന്ന ബുധൻ. വാതപിത്ത കഫങ്ങളെ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കണം. അതിനാൽ മേടം രാശിക്കാർക്ക് ഈ ബുധൻ സഹോദര ഗുണം കുറയുക, ഞാൻ സൂചിപ്പിച്ചു. രേഖാപരമായ ശത്രുത വളരെയധികം ഉണ്ടാവുക, രേഖ തനിക്ക് പാരയാവുക, അപ്രകാരം തന്നെ വിലപ്പെട്ട രേഖകൾ മറന്നു പോവുക, യാത്രയിൽ രേഖ നഷ്ടപ്പെടുക, പാസ്പോർട്ട് അല്ലെങ്കിൽ വിസ കോപ്പിയുള്ള പാസ്പോർട്ട് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അത് തൻ്റെ ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരിക. രേഖ വളരെ ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത്. ചെറിയ കുട്ടികളൊക്കെ ക്ലാസ്സിൽ ഈ ഒരു സമയത്തൊക്കെ നോട്ട് ബുക്ക് ക്ലാസ്സിൽ വെച്ച് മറന്നു വരും. എത്ര കുട്ടികളെ നമുക്ക് കാണാം. ഇടുന്ന വസ്ത്രം പോലും അല്ലെങ്കിൽ ചെരുപ്പ് പോലും അവർ സൂക്ഷിക്കാതെ അവിടെയും ഇവിടെയും ഇട്ട് തലവേദന വരുത്തുന്നതാണ്. ആഭരണങ്ങൾ, സ്വർണങ്ങൾ നഷ്ടപ്പെടും. യുക്തിദ്രവ്യമാണ്, കൂട്ടിച്ചേർക്കുന്ന വസ്തുക്കളാണ് ബുധൻ. അത് പിത്തളയും ഓടുമൊക്കെ ചെമ്പുമൊക്കെ പറഞ്ഞിട്ടുള്ള കൂടിച്ചേരലാണ്. അതിനാൽ സ്വർണവുമാകാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ സംജാതമാകും. വളരെ ശ്രദ്ധിക്കണം വീട്. പിന്നീട് ഇതേ ബുധൻ തന്നെ ആറാം ഭാവാധിപനാണ്. തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതി, രോഗങ്ങളാണ്. ഈ ബുധൻ അഷ്ടമത്തിൽ വരുമ്പോൾ ഏറ്റവും ഉണ്ടാക്കുന്ന രോഗം മനസ്സിലെ സംഘർഷങ്ങൾ തന്നെയാണ്. ത്വഗ് രോഗം വളരെയധികം ശ്രദ്ധിക്കണം. ചൊവ്വ ക്ഷേത്രത്തിലെ ബുധൻ ത്വഗ് രോഗത്തെ ഉണ്ടാക്കും. മറിച്ച് മറ്റൊരു വിഷയം എന്താണ്? അഷ്ടമത്തിലെ ബുധൻ രോഗാധിപനാണ്, ശത്രുപതിയാണ്. അതാണ് ശത്രുക്കളെ ശ്രദ്ധിക്കണം, തസ്കരന്മാരെ, കള്ളന്മാരെ ശ്രദ്ധിക്കണം. വിലപ്പെട്ട രേഖകളോ തനിക്ക് അർഹതപ്പെട്ട എന്തെങ്കിലും സാധന സാമഗ്രികളോ നഷ്ടപ്പെടുക, അത് വഴിയിലൂടെ പോവുക, അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെങ്കിലും നമ്മെ ചതിക്കുക മുതലായ ബുദ്ധിമുട്ടുകളിലൊക്കെ പോകും. അന്യദേശം വിട്ട് പോകാൻ ഈ സമയം അനുകൂലമാണോ?
അഷ്ടമത്തിൽ ബുധൻ വരുമ്പോൾ ഭവന്തിഹ ദേശാന്തരേ വിശ്രുതാഹ, അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാക്കും എന്നൊരു ഫലമൊക്കെയുണ്ട് എന്നൊക്കെ ഫലം പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനാൽ ഒരു വിദേശയാത്രക്കൊക്കെ വളരെ ഉറപ്പായ ജോലി മാത്രമാണെങ്കിൽ പോവുക, അല്ലെങ്കിൽ ചതിക്കപ്പെടും. എത്രയോ പേർ ലക്ഷക്കണക്കിന് രൂപ വിദേശത്തൊക്കെ കൊടുത്ത് വിസ വരില്ല, അവസാനം വലിയ ധനനഷ്ടമുണ്ടാകും. അതിനാൽ രേഖാപരമായ വിഷയങ്ങൾ, യാത്ര, മൈഗ്രേഷൻ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നീക്കണം. കാരണം ഈ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഗുണങ്ങളാൽ അംഗീകരിക്കപ്പെടുമെന്നൊരു ഫലം ഞാൻ പറഞ്ഞിരിക്കുന്നു. അത് പലപ്പോഴും യാത്രയിലൊക്കെ തൻ്റെ സമയം നന്നാകുമ്പോൾ അതിനനുകൂലമായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിർബന്ധമായും വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നരസിംഹ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം, നരസിംഹ ക്ഷേത്രത്തിലാണെങ്കിൽ ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന മന്ത്രത്തിലൂടെ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാട് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.